വ്രത വിശുദ്ധിയുടെ ആദ്യ ദിനമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ച പ്രപഞ്ചനാഥനെ എല്ലാ നിലയിലും ആരാധിച്ചും സ്മരിച്ചും ഇനിയുള്ള ദിനങ്ങൾ നമ്മൾക്ക് കടന്നു പോകാനുള്ള സാഹചര്യം പ്രപഞ്ചനാഥൻ നമുക്ക് എല്ലാവർക്കും ഒരുക്കി തെരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കാലഘട്ടം, നമ്മുടെ ഈ സമയം, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ അധാർമികതയുടെ ദിനങ്ങൾ നമ്മൾ കണ്ടും കേട്ടും നമുക്ക് ആകെ മനസ്സിന് ആകെ അങ്കലാപ്പിലായ ഒരു സമയത്താണ് ഇപ്പോൾ നമ്മൾ വ്രതമനുഷ്ഠിച്ചിരിക്കുന്നത്. കാരണം കൊലകളുടെയും കൊലവിളികളുടെയും അധാർമികതയുടെയും ദിനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളായി കടന്നുപോയത്. ഷഹബാസ് എന്ന പിഞ്ചുമകൻ, SLC പഠിക്കുന്ന താമരശ്ശേരിയിലെ ആ 15 വയസ്സുള്ള കുട്ടി സ്വന്തം സഹപാഠികളാൽ കൊല്ലപ്പെടുന്നു. നിസാര കാര്യത്തിന്റെ പേരിൽ, ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ അടിച്ചു കൊല്ലുന്നു ഷഹബാസിനെ സ്വന്തം കൂടെ പഠിക്കുന്ന കുട്ടികൾ. അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഈ കുട്ടിയെ കൊല്ലാൻ വേണ്ടി, ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ കൊല്ലാൻ വേണ്ടി അവർ ഇൻസ്റ്റാഗ്രാമിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ആ ഗ്രൂപ്പിൽ കേട്ട വോയിസ് നമ്മളെ ഞെട്ടിക്കുന്ന വോയിസുകളാണ്. കാരണം കൂട്ടത്തല്ലിൽ കൊല്ലപ്പെട്ടാൽ ശിക്ഷയില്ല, അതിൽ നിന്ന് രക്ഷപ്പെടും, ഒരാൾക്ക് ശിക്ഷയുണ്ടാവുകയില്ല, അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാം, ഷഹബാസിനെ കൊല്ലാമെന്നുള്ള ആ പ്ലാനിങ് ആ വോയിസിൽ കേൾക്കാം. അങ്ങനെ നമ്മുടെ ഈ ജനറേഷൻ, 15 വയസ്സായ ന്യൂജൻ ജനറേഷൻ എങ്ങോട്ടാണ് പോകുന്നത്? ഈ ഇപ്പോഴത്തെ കുട്ടികൾക്ക് വൈകാരിക നിമിഷങ്ങളെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല. നമുക്ക് സങ്കടങ്ങളും ഉണ്ടാകും, ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെയും കൈകാര്യം ചെയ്യാൻ പഴയകാല 25 വർഷങ്ങൾക്ക് മുൻപ് നമുക്ക് സാധിക്കുമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് സന്തോഷവും ആഘോഷവും അതുമല്ലാതെ വേറൊന്നറിയില്ല. അതിൽ മാത്രം അതിനുവേണ്ടി അവർ എന്തും ചെയ്യും. കാരണം നമ്മളെ രക്ഷിതാക്കൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ആ സ്നേഹത്തിന്റെ പേരിൽ എല്ലാം അവർക്ക് വാങ്ങിക്കൊടുക്കും, മൊബൈൽ ഫോൺ കൊടുക്കും. നമുക്ക് രക്ഷിതാക്കൾക്ക് അവർക്ക് വേണ്ടതെല്ലാം നൽകി സുഖവും ആഘോഷവും മാത്രമേ നൽകാൻ പറ്റുന്നുള്ളൂ. അവരെ സങ്കടപ്പെടുത്തരുത്, അവർ ചോദിച്ചതൊക്കെ നൽകണമെന്നുള്ള ഒരു ആഗ്രഹമാണ് നമുക്കുള്ളത്. പക്ഷേ അങ്ങനെ ആയാൽ എല്ലാം കിട്ടുമ്പോൾ അവസാനം എന്തൊക്കെ കിട്ടാതാകുമ്പോഴുള്ള പ്രശ്നം ഇപ്പോഴത്തെ ജനറേഷൻ അവർ അഭിമുഖീകരിക്കും. അത് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വൈകാരിക നിമിഷങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്നോ, അവരെ കൊണ്ട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട് എന്ന് നമുക്ക് അവരെ അനുഭവിപ്പിക്കണം. അവരെ കൈയും പിടിച്ചുകൊണ്ട് അടുത്തുള്ള രോഗികളെയും അവർ അതുപോലെ കഷ്ടപ്പെടുന്നവരെയും അവർക്ക് കാണിച്ചു കൊടുക്കണം. മാളിലേക്കും ബീച്ചിലേക്കും മാത്രം കൊണ്ടുപോയാൽ നമ്മുടെ കുട്ടികൾ വൈകാരിക നിമിഷങ്ങളെ കൈകാര്യം ചെയ്യാനാവാതെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വിഷയങ്ങളിൽ അവർ സ്വന്തം ആൾക്കാരെ കൊല്ലുന്ന, സ്വന്തം കൂടപ്പിറപ്പിനെ കൊല്ലുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറാതിരിക്കാൻ വേണ്ടി നമ്മൾ സമൂഹം മാറണം. അതുകൊണ്ട് വിദ്യാലയങ്ങളിൽ, ക്യാമ്പസുകളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതായിരിക്കാൻ വേണ്ടി, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മളൊക്കെ പരിശ്രമത്തിലാണ്. നല്ല ദിവസങ്ങൾ ഇപ്പോൾ ഇനി കടന്നു വരാൻ പോകുന്നു. ആ നല്ല ദിവസങ്ങളിൽ ധാർമ്മികതയുടെ എല്ലാ പാഠങ്ങളും ഉൾക്കൊണ്ട് നമ്മുടെ പ്രപഞ്ചനാഥനെ നമ്മൾക്ക് സ്മരിച്ചുകൊണ്ട് ഏറ്റവും നമുക്ക് ഈ നശ്വരമായ ജീവിതമല്ല, ശാശ്വതമായ ജീവിതം ഇനി ബാക്കിയുണ്ട്. അവിടെ നന്മ തിന്മകൾ അളക്കുന്ന പ്രപഞ്ചനാഥനുണ്ട്, അതിനൊക്കെ തക്കതായ പ്രതിഫലം നൽകുന്ന ആളുണ്ട് എന്നുള്ള ബോധമാണ് ധാർമ്മികത. അത് നമ്മൾ കൃത്യമായി നമ്മുടെ മക്കളെയും നമ്മളും പഠിച്ചുകൊണ്ട് മുന്നേറുക. ഈ നല്ല നാളുകൾ നമുക്ക് അനുകൂലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.